കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ട്രിപ്പ് പോയി, അതിരപ്പിള്ളി, വാഴച്ചാൽ, ഏഴാറ്റുമുഖമൊക്കെ. അപ്പോൾ അതിരപ്പിള്ളി ചെന്നപ്പോൾ സ്നോ പാർക്കിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു ഭയങ്കര തണുപ്പാട്ടോ, എക്സ്ട്രീം തണുപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ തണുപ്പ് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ഞാനവിടുത്തെ ഒന്ന് ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് നമുക്ക് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കയറിയില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര നഷ്ടമായി പോയേനെ. അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, എക്സ്ട്രീം തണുപ്പെന്ന് പറഞ്ഞാൽ മൈനസ് ടെൻ ഡിഗ്രിയൊക്കെയാണ് ഇവിടുത്തെ തണുപ്പ്. അപ്പോൾ അവർ കയറുന്നതിന് മുന്നേ വാർണിംഗ് ഒക്കെ തരും. നമ്മൾ ശരിക്കും ഇല്ലേ ഒരു കാശ്മീർ ചെന്നൊരു ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്ക്. അത്ര തണുപ്പും ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറൊക്കെ അവരവിടെ ഒരുക്കിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് പറ്റിയ ഒന്ന് ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ട് പോവും, നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കയറുന്നതിന് മുന്നേ വാർണിംഗ് ഒക്കെ തരും. ഹാർട്ട് പേഷ്യൻസിനൊക്കെ കയറരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ വാർണിംഗ് വെച്ചിട്ടുണ്ട്. നമുക്ക് തലകറക്കമോ എന്തെങ്കിലുമൊക്കെ അനു ഇങ്ങനെയൊക്കെ അസ്വസ്ഥത അനുഭവപ്പെടുവാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോരാം. മാക്സിമം ഒരു വൺ അവറാണ് അവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന ടൈം. ഇത് ഡി ജെ ആട്ടോ. നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ റൈഡൊക്കെ ഉണ്ട്, അതിൽ കയറി നമ്മൾ കുറേ നേരം കഴിയുമ്പോൾ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഡി ജെ ആണ്. അപ്പോൾ ലൈറ്റൊക്കെ ഡിമ്മാക്കിയിട്ട് അങ്ങനെ ഇവിടെ കഫേ ഉണ്ട്, ചൂട് ചായ കാപ്പിയൊക്കെ നമുക്ക് വേണമെങ്കിൽ മേടിച്ച് കുടിക്കാം, തണുപ്പല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു, നല്ല രസമായിരുന്നു. അപ്പോൾ ആ സമയത്ത് മേലേന്ന് മഞ്ഞ് വീഴുന്നൊരു അനു മഞ്ഞ് വീഴുന്ന പോലെയൊക്കെ ഇങ്ങനെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അന്നേരം ഭയങ്കര തണുപ്പായിരുന്നു. അയ്യോ സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങി പോന്നു, ഒരു മണിക്കൂറൊന്നും നിന്നില്ല, അത്രയും പറ്റത്തില്ല, അത്രയും ഇതുള്ളവർക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. എനിക്കങ്ങനെ തോന്നി കേട്ടോ. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവാം മിക്കവരും. പോയവരുടെയൊക്കെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഫോണിൽ പിടിച്ചിട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. ഫോണിൽ ഈർപ്പം തട്ടിയിട്ട് എൻ്റെ ഫോൺ മാത്രമായിരുന്നു വർക്കിംഗ് ആയിട്ടുണ്ടായുള്ളൂ. പിന്നെ ഒരു കണക്കിനാണ് ഫോണിൽ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പോൾ അങ്ങനെ കാശ്മീർ പോയില്ല എന്നുള്ള പരാതി അങ്ങ് ഇതോടുകൂടി തീർത്തു. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. Thank you, thank you so much.